ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ പോകും വഴി നല്ലൊരു കാഴ്ച ഉണ്ടേ. ഇപ്പം ആ കാഴ്ച കാണിച്ചു തരാമേ. ഇത് തെങ്ങും തോപ്പാണ്. തെങ്ങും തോപ്പിൽ നിന്ന് അടുത്ത സ്ഥലം എന്ന് പറയുന്നത് പഞ്ഞിയുണ്ടല്ലോ, നമ്മുടെ പഞ്ഞിയുടെ ഒരു കൃഷിത്തോട്ടമാണ്. അതിൻ്റെ തന്നെ മരങ്ങളെ. എന്നിട്ട് ഇവിടെ ഇപ്പോൾ വേറൊരു കാഴ്ചയും കൂടെ. കാളവണ്ടിയുടെ ആ ഒരു എന്തോ ഇതിന് പറയുന്ന ചക്രവും ആ ഒരു വണ്ടി, കാളയില്ല, ആ വണ്ടി നനയാതിരിക്കുക ഷെഡിനകത്തിട്ടേക്കുക. ഇതാണെങ്കിൽ പണ്ട് അരിയൊക്കെ അരയ്ക്കുന്ന കല്ലാണ്, ആട്ടുകല്ല്, കാളവണ്ടി, പഞ്ഞിമരത്തിൻ്റെ തോട്ടം. ഇവിടെ കരിയിലെല്ലാം കൂടി കൂട്ടി, ഇവിടെ പശുവിനെയും കാളയൊക്കെ കെട്ടുന്ന സ്ഥലമാണ് കേട്ടോ. എന്താ ചാണകവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കരിയിലയൊക്കെ കൂട്ടിയിട്ട്. എന്നിട്ട് പഞ്ഞിയുടെ മരമാണ് ഇത്. ഇവർക്ക് തലാണ ഉണ്ടാക്കാനും ഇതിൻ്റെ തന്നെ വെച്ച് മെത്തയൊക്കെ ഉണ്ടാക്കും. നല്ല റേറ്റ് കൂടുതലാണ് മെത്തയ്ക്ക്. അതിന് വേണ്ടിയിട്ടുള്ള കൃഷിയായി പഞ്ഞിയുടെ ഇവിടെ. ഇതിൻ്റെ ഇലകളിങ്ങനെ കരിയിലകളിങ്ങനെ കിടക്കും, ഉണങ്ങിയ കരിയിലകൾ. അതിൻ്റെ അകത്തൂടെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ അടിപൊളി ഒരു കാഴ്ചയുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു അമ്മ നിൽപ്പുണ്ട്, വഴക്ക് പറയുന്നുണ്ട്. അയ്യോ വഴക്ക് പറയും. പഞ്ഞിയുടെ മരങ്ങളാണ് ഫുള്ള്. വെന്തിയുടെ ജമന്തിയുടെ ഒക്കെ തോട്ടമാണ്. കണ്ട കണ്ട വെന്തിയും ജമന്തിയൊക്കെ വൈറ്റ്, വെന്തിയാണോ ജമന്തിയാണോ വൈറ്റും യെല്ലോയും ഒക്കെ. ഇതിൽ കയറരുതെന്ന് താണ്ട് ആ അമ്മ പറയുന്നു. കയറി കാണാൻ പറ്റത്തില്ല, ദൂരെ നിന്ന് കണ്ടോളാൻ. ഇഷ്ടം പോലെ നല്ല കാഴ്ചയല്ലേ. നമുക്ക് പോകാം അടുത്ത കാഴ്ചകൾ തേടി. പഞ്ഞി കണ്ടോ? ഈ പഞ്ഞി ഉണങ്ങി ഇവിടെ വീഴും. വീഴുമ്പോഴോ അല്ലെങ്കിൽ ഇവർ പറിക്കുകയൊക്കെ ചെയ്യും. അന്നേരവാ ഇത് തലേണയ്ക്കും പിന്നെ മെത്തയ്ക്കൊക്കെ ഉപയോഗിക്കുന്നത്. കണ്ടോ അവിടെ കണ്ടോ, കച്ചി റൗണ്ട് ചെയ്ത് സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. അതിൻ്റെ ഗോഡൗൺ എന്തോ സംഭവമാണ്, പശുവിനൊക്കെ കൊടുക്കാനായിരിക്കും. കണ്ടോ കച്ചി.
കണ്ടോ, പഞ്ഞി കിടക്കുന്ന കണ്ടോ? ഈ പഞ്ഞിയുടെ തന്നെ ഒരു തോട്ടം ഇത് കണ്ടോ? ഇഷ്ടം പോലെ പഞ്ഞിയുടെ ഇലകളൊക്കെ വീണ് കരിയിലകൾ കിടക്കുന്നുണ്ട്. നല്ല ഷൂട്ടിങ്ങിനും നല്ല സ്ഥലമല്ലേ? അതിൻ്റെ ഇടയ്ക്ക് ഒരു കാളവണ്ടിയും നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്കിഷ്ടപ്പെട്ടു ഈ സ്ഥലം. അപ്പുറത്ത് പൂത്തോട്ടം.